അങ്ങനെ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ നമ്മുടെ രാമക്കൽമേട് കമ്പം തേനി യാത്രയ്ക്ക് പോകാനുള്ള പരിപാടിയൊക്കെ ആയിട്ട് റെഡിയായിട്ട് നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. പക്ഷേ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്തെ ഭയങ്കര മഴ. മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒടുക്കത്തെ മഴ. അങ്ങനെ എങ്ങനെയൊക്കെ ഒരു വിധത്തിൽ ഞാൻ ഓടിപ്പാഞ്ഞ് മഴയൊന്നും കൊള്ളാതെ കുറച്ചൊക്കെ കൊണ്ടു, എന്നാലും ഒരു വിധത്തിൽ ഞാൻ ഓടി ബസ്സിലെത്തി. നമ്മൾ നേരെ വണ്ടിയിൽ കയറി ആളെടുക്കാൻ പോയി. ഏകദേശം നമ്മളെ വണ്ടി ഇടുന്ന ഷെഡിൽ നിന്നൊരു 15 കിലോമീറ്റർ മാറിയിട്ട് അപ്പുറമാണ് ആളെടുക്കാനുള്ളത്. അപ്പോൾ എൻ്റെ കൂടെ നിന്ന് നാസ്രാക്കയാണുള്ളത്. ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല മഴയായിരുന്നു. പല വിഷ്വൽസും എടുക്കാൻ പറ്റിയില്ല. പക്ഷേ അങ്ങനെ നമ്മൾ അവസാനം അവിടെ എത്തി. 2 ദിവസം ഉണ്ടായിരുന്നു നമ്മളും. പിന്നെ നമ്മുടെ പെരിന്തൽമണ്ണയുള്ളൊരു വണ്ടി സിലക്സ് എന്ന് പറഞ്ഞൊരു ബസ് ഉണ്ടായിരുന്നു. അവിടെ ഇതുപോലെ തന്നെ മഴ കാരണം ഒരുപാട് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. നമ്മളങ്ങനെ ആളെയൊക്കെ എടുത്തു പോയി. ഓൺ the way ആണ്. അങ്ങനെ ഞാനും നാസ്രാക്കി പിന്നെ നമ്മുടെ അരുൺ എന്ന് പറയുന്ന പാക്കേജ് കൊണ്ടുവന്ന് നമ്മുടെ കൂടെ. അങ്ങനെ നമ്മൾ കൊപ്പൊക്കെ കഴിഞ്ഞു. ഏകദേശം കൊപ്പം കഴിഞ്ഞപ്പോൾ കുട്ടികൾക്കൊക്കെ ബാത്റൂം പോകണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ നമ്മൾ കൊപ്പം കമ്പനി നിർത്തി കൊടുത്തു. അങ്ങനെ നമ്മൾ ബാത്റൂം പോക്കും പരിപാടി കഴിഞ്ഞു. നേരെ നമ്മൾ വണ്ടി വീണ്ടും എടുത്തു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം തൃശ്ശൂരൊക്കെ എത്താനായി. ഇപ്പോൾ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 11:45 കഴിഞ്ഞിട്ടുണ്ട് രാത്രി. അങ്ങനെ നമ്മൾ ഹൈവേയിൽ കയറി. ഹൈവേയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ സുഖമായിട്ട് പോവാം. നമ്മുടെ തൃശ്ശൂർ എത്തുന്ന വരെ റോഡ് കുറച്ച് ഭയങ്കര മോശമാണ്. രാവിലെ ഒരു 6:30-7 മണിയായപ്പോൾ ഏകദേശം കട്ടപ്പന എത്തി. നമുക്ക് ഫ്രഷപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് ഇവിടെ രാമക്കൽമേട് തന്നെയാണ്. നമ്മൾ കട്ടപ്പനയാണ് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കട്ടപ്പനയിൽ നിന്ന് ഏകദേശം ഒരു 30 കിലോമീറ്റർ അടുത്തോളമുണ്ട് രാമക്കൽമേട്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് രാമക്കൽമേട് പോയി നമ്മുടെ ഹോട്ടലിലെത്തി. അപ്പോൾ കുട്ടികളെല്ലാവരും ഫ്രഷാവാൻ കയറി. ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്കൊരു ചായയൊക്കെ കിട്ടി. നമ്മളാ ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ കുട്ടികളെല്ലാവരും ഫ്രഷായി വന്ന് അവർ ഫുഡ് കഴിക്കാൻ കഴിക്കുകയാണ്. രാവിലെ ഫുഡ് കഴിക്കലും കഴിഞ്ഞ് ഫസ്റ്റത്തെ അവരുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രക്കിംഗ് ആണ് രാമക്കൽമേട്. അപ്പോൾ അതിന് പോകാനുള്ള ജീപ്പുകളും കാര്യങ്ങളൊക്കെ എല്ലാവരും വന്നു. അപ്പോൾ അവരങ്ങനെ ട്രക്കിങ്ങിന് പോയി. ഇവിടെയായിരുന്നു നമുക്ക് രാവിലെ ഫ്രഷപ്പും ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇതാണ് നമ്മുടെ പാക്കേജർ അരുൺ എന്നാണ് പേര്. അത് നല്ല കമ്പനിയാണ്. അതിനുശേഷം നമ്മൾ അവർ വന്നൊരു ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചയ്ക്ക് അവിടുത്തെ ഫുഡും കഴിച്ചിട്ട് വീണ്ടും നമ്മൾ നേരെ യാത്ര തുടങ്ങുകയാണ്. നമ്മൾ നേരെ പോകുന്നത് കമ്പം തേനി അങ്ങോട്ടാണ്. അപ്പോൾ നമ്മൾ കേരള ബോർഡർ കഴിഞ്ഞു. നമ്മൾ ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല വലിയ വളവുകളും തിരിവുകളൊക്കെ തന്നെയാണ്. നമ്മൾ പോണ വഴിക്ക് വീണ്ടും നമുക്ക് നല്ലൊരു മഴ കിട്ടി. നമ്മൾ മഴയൊക്കെ ആസ്വദിച്ച് അങ്ങനെ പോയി. ഇവർ നമ്മൾ നേരെ തേനിയുള്ള മുന്തിരിത്തോട്ടങ്ങളിലേക്കാണ് നമ്മൾ ഇവരെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞങ്ങളവിടെ എത്തി. അപ്പോൾ കുട്ടികളെല്ലാവരും അതിനകത്ത് കയറിയിട്ടുണ്ട്. നമ്മൾ പയ്യെ വണ്ടിയൊക്കെ ലോക്ക് ചെയ്ത് ഇറങ്ങി വന്ന് വീണ്ടും നമ്മളും കാഴ്ചകൾ കാണാൻ ഇറങ്ങി. അത്യാവശ്യം നല്ല മുന്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ മുന്തിരി തോട്ടങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ പയ്യെ ഇവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ചെറിയൊരു മഴയൊക്കെ ഉണ്ട്, പക്ഷെ കുഴപ്പമില്ല. ഇതാണ് നാസ്രക്ക. നമ്മളിങ്ങനെ മുന്തിരി തോട്ടമൊക്കെ കണ്ടു കഴിഞ്ഞിറങ്ങി ഞങ്ങളൊരു ചായ കുടിച്ചു. ഇപ്പോൾ ഏകദേശം ഒരു 4 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി നേരെ തിരിച്ച് രാമക്കൽമേടിലേക്ക് തന്നെ. നമ്മൾ നേരത്തെ ഇറങ്ങി വന്ന ചുരം നമ്മൾ തിരിച്ച് കയറുകയാണ്. പിന്നെ നൈറ്റ് അവിടെ എത്തിയിട്ട് അവർക്ക് DJ ഫുഡും കഴിഞ്ഞ് നമ്മുടെ പരിപാടി ഇന്നത്തെ പരിപാടിയൊക്കെ എല്ലാം കഴിഞ്ഞു. അങ്ങനെ നമ്മൾ നേരെ നാട്ടിലേക്ക് തിരിച്ചു പോരും. അപ്പോൾ നമ്മളവിടെ എത്തി ഏകദേശം കുട്ടികൾക്ക് DJ ഒക്കെ കൊടുത്തു.
ഇപ്പോൾ നമ്മുടെ DJ പരിപാടിയും കാര്യങ്ങളൊക്കെ എല്ലാം അവസാനിച്ച് നമ്മൾ നേരെ രാത്രിക്കത്തെ ഫുഡ് കഴിക്കാൻ കയറി. ഇപ്പോൾ രാവിലെ നമ്മൾ കഴിച്ച അതേ ഹോട്ടലിൽ തന്നെയാണ്. എല്ലാവരും കുട്ടികളൊക്കെ എല്ലാവരും ഹാപ്പിയാണ്. എല്ലാവരും യാത്രയുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വേറെ തിരിച്ച് വീണ്ടും നാട്ടിലേക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇതേപോലെ നല്ല യാത്രകളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. വീഡിയോ അധികം ലെങ്ത് ആവണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമേ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.